Welcome to H R J Info Vision. വയസ്സ് കൂടിയത് കാരണം മരണം സംഭവിക്കാത്ത ജീവി ഏത്? ഓപ്ഷൻസ്: മുതല, ജിറാഫ്, എരുമ, ആന. ഉത്തരം മുതല. ഒരു ലിറ്റർ ജലത്തിന് ഉണ്ടാകുന്ന ഭാരം? ഓപ്ഷൻസ്: ഏഴ് കിലോ, ഒരു കിലോ, അഞ്ച് കിലോ, പത്ത് കിലോ. ഉത്തരം ഒരു കിലോ. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം? ഓപ്ഷൻസ്: കൈതച്ചക്ക, മുന്തിരി, വാഴപ്പഴം, പേരക്ക. ഉത്തരം വാഴപ്പഴം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.